അരിപ്പ ഭൂസമരത്തിൽ നിന്ന് എട്ടിൽ ഏഴ് സംഘടനകൾ പിന്മാറി. സമരത്തിൽ പങ്കെടുത്ത കുടുംബങ്ങൾക്ക് ഭൂമി നൽകാൻ സംസ്ഥാന സർക്കാർ തയ്യാറായതോടെയാണ് സമരം അവസാനിപ്പിച്ചത്. ഭൂസമരക്കാർ സർക്കാരിന് നന്ദി അറിയിച്ചു. തിങ്കളാഴ്ച ഭൂമി വേർതിരിവ് സർവേ ആരംഭിക്കും.
ചെങ്ങറയിൽ ഉൾപ്പെടെ ഭൂസമരത്തിൽ പങ്കെടുത്ത മുന്നൂറോളം കുടുംബങ്ങൾ അരിപ്പയിലെ അമ്പത്തേഴ് ഏക്കർ ഭൂമി കയ്യേറി കുടിൽ കെട്ടി തുടങ്ങിയ സമരം പതിമൂന്ന് വർഷങ്ങൾക്കിപ്പുറം തിരശ്ശീല വീഴുന്നു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തുടങ്ങിയ ചർച്ചകൾ ഒടുവിൽ ആദ്യഘട്ട സർവേ പൂർത്തിയാക്കി. റവന്യൂ മന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിൽ പട്ടികവർഗ വിഭാഗത്തിന് അരിപ്പയിൽ ഇരുപത് സെന്റ് പുരയിടവും പത്ത് സെന്റ് നിലവും നൽകും. എഴുപത് സെന്റ് കൃഷിഭൂമി അരിപ്പയ്ക്ക് പുറത്ത് അവകാശമായി നൽകും. പട്ടികജാതി വിഭാഗത്തിന് പന്ത്രണ്ട് സെന്റും മറ്റ് വിഭാഗങ്ങൾക്ക് പത്ത് സെന്റ് പുരയിടവും നൽകും. മികച്ച പാക്കേജ് പ്രഖ്യാപിച്ച സർക്കാർ തീരുമാനത്തിൽ അരിപ്പ ഭൂസമര സമിതികളും കുടുംബങ്ങളും നന്ദി അറിയിച്ചു.
ആ തീരുമാനം ജനങ്ങൾക്ക് അനുകൂലമായ തീരുമാനം, സമരക്കാർക്ക് അനുകൂലമായ തീരുമാനമാണ്. അതിൽ പ്രത്യേകം ഞാൻ ബഹുമാനപ്പെട്ട പുനലൂർ എം എൽ എയും ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രിയെ അഭിനന്ദിക്കുകയാണ്. അഭിനന്ദനം അവരറിയിക്കുന്നുണ്ട്, അത്രത്തോളം ബുദ്ധിമുട്ടി.
ഇപ്പം ഞാനിവിടെ വന്നിട്ട് പതിനഞ്ച് വർഷം ആവാൻ പോവാണ് ഈ സമരത്തിന് വന്നിട്ട്. ഈ പതിനഞ്ച് വർഷം കൊണ്ട് വളരെമായ ദുഃഖങ്ങൾ ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഗവൺമെൻറ് മുഖാന്തരം ഇപ്പം എടുത്ത ഒരു തീരുമാനം ഏറ്റവും നല്ല തീരുമാനമാണ്.
അത്രത്തോളമൊക്കെ ഞങ്ങൾക്ക് പത്ത് സെന്റെങ്കിലും അനുവദിക്കാനുള്ള ഒരു സന്മനസ്സ് കാണിച്ചതിൽ ഞങ്ങൾ അത്യധികം നന്ദി പ്രകടിപ്പിക്കുന്നു.
എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് വീട് തന്ന് ഞങ്ങൾ എങ്കിലും ഞങ്ങൾ നമ്മളെ കഷ്ടത അനുഭവിച്ചെടുക്കണം. ഞങ്ങൾക്ക് നിങ്ങൾ നല്ല കാര്യം ചെയ്തേ നിങ്ങൾക്ക് ഏറ്റവും നല്ല നന്ദി ഞങ്ങൾ പറയുകയാണ്. എം എൽ എക്കും മറ്റെല്ലാവർക്കും ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഭരണകക്ഷി നമുക്ക് തന്ന അത് വലിയൊരു ഉപയോഗമാണ്, ഉപകാരമാണ്. ഞാനെന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് ഒരു വോട്ടുള്ള സമയം തൊട്ട് കമ്മ്യൂണിസ്റ്റിൻ്റെ പിറകെ എവിടെ വിളിച്ചാലും ഏത് സ്ഥലത്ത് വിളിച്ചാലും ഞാൻ പോയിരിക്കും.
ഈ സർക്കാർ വന്ന് നമുക്ക് ഒരു പത്ത് സെൻറ്റ് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം വരെ തരാമെന്ന് പറഞ്ഞു. അതിന് നമ്മൾ ചർച്ചയിൽ പങ്കെടുത്ത് ഒത്തുതീർപ്പായിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അത് തന്നു തീർത്താൽ അത്രയും നല്ലത്. അതൊന്ന്. രണ്ടാമതെന്ന് പറഞ്ഞപ്പോൾ ഈ സർക്കാരിനോട് പ്രത്യേകിച്ചും പറയാനുള്ളത് നമ്മളെ എം എൽ എ പിന്നെ ശിശുപാലനും നമ്മുടെ റവന്യൂ വകുപ്പ് മന്ത്രി, നമ്മുടെ പിന്നെ കളക്ടർ, അവർക്കെല്ലാം വളരെയേറെ നന്ദി പറഞ്ഞുകൊണ്ട് ഇനിയും നമ്മൾ ഈ ഭരണം തന്നെ വീണ്ടും വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമ്മുടെ ഈ സംസ്ഥാനം.
അതേസമയം എട്ട് സംഘടനകൾ ചർച്ചയിൽ പങ്കെടുത്തു. ഏഴ് സംഘടനകൾ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. ശ്രീരാമൻ കൊയ്യന്റെ സംഘടന ഒപ്പുവെച്ചില്ല. ആദിവാസികൾക്ക് പുറമേ ഉള്ളവർക്ക് അരിപ്പയ്ക്ക് പുറത്ത് കൃഷിഭൂമി നൽകണമെന്നായിരുന്നു പുതിയ ആവശ്യം. ഭൂപതിവ് ചട്ടപ്രകാരം നിലവിൽ അരിപ്പയിലെ നാൽപ്പത് ഏക്കറോളം വരുന്ന റവന്യൂ ഭൂമിയാണ് അനുവദിക്കുക. നിലവിൽ മറ്റു ഭൂമി സർക്കാരിന്റെ പക്കൽ ഇല്ലെന്ന് മന്ത്രി സർക്കാരിന്റെ പരിമിതി അറിയിച്ചു. എന്തായാലും പതിമൂന്ന് വർഷത്തെ നരകജീവിതം അവസാനിക്കുന്നതിന്റെ സന്തോഷത്തിലാണ് സമരം അവസാനിപ്പിച്ച ഭൂരിപക്ഷം വരുന്ന മുന്നൂറോളം കുടുംബങ്ങൾ. രാജ്കുമാർ, Kairali News, കൊല്ലം.